പ്രചാരണ രംഗം ശക്തമാക്കുകയാണ് മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും. ബി ജെ പി സ്ഥാനാർത്ഥി അനിൽ ആന്റണി പ്രചാരണത്തിനായി പതിനേഴിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പത്തനംതിട്ടയിൽ എത്തും. സന്തോഷ് പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങൾ വായിച്ചിരുന്നു. സന്തോഷ്, പ്രധാനമന്ത്രി നേരിട്ടെത്തുകയാണ് പ്രചാരണത്തിന് അനിൽ ആന്റണിക്ക് വേണ്ടി. എന്തായാലും അദ്ദേഹം വലിയ ഒരു പ്രചാരണ തന്ത്രങ്ങൾ അവിടെ ആവിഷ്കരിക്കും എന്ന് തന്നെ കരുതാം. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആ സിജി, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ്. പതിനേഴാം തീയതി അനിൽ ആന്റണിക്ക് വേണ്ടി പത്തനംതിട്ടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തുന്നു. എനിക്ക് തോന്നുന്നു ഇത്ത നമുക്കറിയാൻ കഴിയുന്ന വിവരം വെച്ച് ഇത്തവണത്തെ ആദ്യത്തെ യോഗം പൊതുയോഗത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നതും പത്തനംതിട്ടയിലാണ്, അനിൽ ആന്റണിക്ക് വേണ്ടിയാണ്. അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വം ദേശീയ തലത്തിൽ തന്നെ എത്ര പ്രാധാന്യമുള്ളതാണെന്ന് ഈ ഇത് വിവരിക്കുന്നു. എന്തായാലും ഇവിടെ പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ മൂന്ന് സ്ഥാനാർത്ഥികളും അവരവരുടെ തലയിൽ തലത്തിൽ പ്രചാരണ പരിപാടികൾ സജീവമായി കൊണ്ടുവന്നു. ഡോക്ടർ തോമസ് ഐസക് ഇതിനോടകം തന്നെ മണ്ഡലം മുഴുവൻ എത്തത്തക്ക വിധത്തിലുള്ള ഒരു പ്രചാരണ പരിപാടി സംവിധാനങ്ങൾ ചലിപ്പിക്കുന്നതിൽ വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും ഇന്ന് പൂഞ്ഞാർ കാഞ്ഞിരപ്പള്ളി മേഖലയിലാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥി തോമസ് ഐസക്കും അതുപോലെ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയും വിവിധ വ്യക്തിത്വങ്ങളെ കാണുക, പരിപാടികളിൽ പങ്കെടുക്കുക തുടങ്ങിയ പരി പ്രചാരണ പരിപാടികളുമായി ഉള്ളത്. അനിൽ ആന്റണി, എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ ആന്റണി പത്തനംതിട്ടയിൽ അടൂർ പന്തളം മേഖലകളിലെ പ്രധാനപ്പെട്ട വ്യക്തികളെ കാണുന്നു. അതോടൊപ്പം തന്നെ സ്ഥാപനങ്ങൾ നേരിട്ട് പോയി കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ എൻ ഡി എയുടെ പ്രത്യേകിച്ചും ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള അവരുടെ കമ്മിറ്റികളെല്ലാം തന്നെ വിളിച്ചു കൂട്ടിക്കൊണ്ടുള്ള മീറ്റിങ്ങുകളും സുപ്രധാനമായ തീരുമാനങ്ങളും എടുക്കുന്നു. പ്രത്യേകിച്ചും പ്രധാനമന്ത്രി പതിനേഴാം തീയതി വരാനിരിക്കെ അവിടെ എത്തിക്കുന്ന അണികളെ സംബന്ധിച്ചും അതുപോലെ തന്നെ ആ പരിപാടിയുടെ വിജയത്തെ സംബന്ധിച്ചുമൊക്കെ ഉള്ള വളരെ പ്രധാനപ്പെട്ട മീറ്റിങ്ങുകളിലുമാണ് ഇന്ന് അനിൽ ആന്റണി ഉള്ളത്. എന്തായാലും പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലം പ്രധാനമന്ത്രി കൂടെ നേരിട്ട് എത്തുന്നതോടുകൂടി വളരെ ചൂടുപിടിച്ച ഒരു ഇലക്ഷൻ പ്രചരണത്തിലേക്ക് കടന്നു.
ശരി, സന്തോഷാണ് പത്തനംതിട്ടയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രധാനമന്ത്രി എത്തുമ്പോൾ കൂടുതൽ സജീവമാകും പത്തനംതിട്ടയിലെ തെരഞ്ഞെടുപ്പ് രംഗം.